വി എസ് അച്യുതാനന്ദനെ സ്നേഹിച്ചവർക്ക്, വി എസ് അച്യുതാനന്ദനെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം അത്തരത്തിലൊരു ഒരു വികാര നിമിഷം, വൈകാരിക നിമിഷം തന്നെയാണ് ഇപ്പോൾ. വൈകാരിക നിമിഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദനുള്ള ജനപിന്തുണ, വി എസ് അച്യുതാനന്ദനെ ജനങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു, അവർ എത്രത്തോളം വി എസ് അച്യുതാനന്ദനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ എല്ലാം. അവരുടെ വികാരപ്രകടനങ്ങളെല്ലാം അതിൻ്റെ തെളിവാണ്. പക്ഷേ ദിവീഷ്, പാർട്ടിക്ക് വി എസ് അച്യുതാനന്ദന്റെ ഈ ജനപ്രീതി ഒരു കാലത്ത് ഒരു പ്രശ്നം തന്നെയായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്ത് പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ പ്രവർത്തിച്ചതും പാർട്ടിയുടെ നിർദ്ദേശങ്ങളൊക്കെ ചിലപ്പോൾ മറികടന്ന് അദ്ദേഹം പുറത്തുപോയി ജനപിന്തുണ ആർജിച്ചതും ഒക്കെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സി പി ഐ എം എന്ന പാർട്ടിക്ക് ഒരു പ്രശ്നം തന്നെയായി മാറി. വി എസ് അച്യുതാനന്ദൻ അത് കുറേയൊക്കെ ആസ്വദിച്ചു എന്നുള്ളതും ശരിയാണ്. പാർട്ടിയുടെ വിലക്കുകളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഒക്കെ മറികടന്നും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിയുടെ നിയന്ത്രണമുണ്ടാകുക, അതുമല്ലെങ്കിൽ പാർട്ടി കമ്മിറ്റികളിൽ തന്നെ അതിനെതിരെ വിമർശനങ്ങൾ ഉയരുക ഒക്കെ പതിവായി. അപ്പോൾ മാധ്യമങ്ങളിലും ഇത് ചർച്ചയായി. മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ ഇക്കാര്യം പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ കാണുന്നു, വി എസിന് ഉണ്ടാകുന്ന ജനപ്രീതി പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ഉണ്ടാകുന്ന ജനപ്രീതി കൂടിയാണ് എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് പിന്നീട് ഇതിൽ മാറ്റമുണ്ടാവുകയും ഇത് ഒരു വിഗ്രഹാരാധനയായി മാറുന്നു എന്നുള്ള വിമർശനം പാർട്ടിക്കുള്ളിൽ പല കമ്മിറ്റികളിലായി ഉണ്ടായി. പിന്നീട് ചോദിക്കുമ്പോൾ വി എസ് പാർട്ടിയുടെ സ്വത്താണ് എന്നുള്ള വിശദീകരണമുണ്ടായി. വി എസ് പാർട്ടിയുടെ മൂലധനം തന്നെയല്ലേ എന്നുള്ള വിശദീകരണം പോലും ഉണ്ടായി. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും, പൊതുജന മധ്യത്തിൽ ഇതൊക്കെ പറയുമ്പോഴും വി എസിനുണ്ടായ ജനപിന്തുണ അത്ര അങ്ങോട്ട് വകവെച്ചു കൊടുക്കുന്നില്ല എന്നുള്ള ഒരു സമീപനം തന്നെയായിരുന്നു പാർട്ടി നേതൃത്വത്തിനുണ്ടായത്. അതിൻ്റെ പരിണിത ഫലമാണ് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദന് വലിയ ജനപിന്തുണ ഉണ്ടായിട്ടും അദ്ദേഹത്തെ പല കാരണങ്ങൾ പറഞ്ഞ്, വികസന വിരുദ്ധനാണ്, ന്യൂനപക്ഷ വിരുദ്ധനാണ്, അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ്, അതല്ലെങ്കിൽ തന്നെയും ഈ ജനപിന്തുണയിൽ ഒക്കെ അസ്വസ്ഥതയുണ്ടായിട്ടാണ് വി എസ് അച്യുതാനന്ദന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത്. പക്ഷേ വലിയ ജനപിന്തുണ അല്ലെങ്കിൽ ജനകീയ ആവശ്യം അതിനെതിരെ ഉണ്ടാവുകയും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിത്വ പട്ടികയിലേക്ക് കൊണ്ടുവരേണ്ട നിർബന്ധിതരാവുകയും ചെയ്തു പാർട്ടി. ഇപ്പോ ഇപ്പോ ആലോചിക്കുമ്പോൾ അങ്ങനെ വി എസ് അച്യുതാനന്ദൻ മൂലധനമാണെന്ന് വിശേഷിപ്പിച്ച പാർട്ടി നേതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നിക്ഷേപിച്ചത് ഈ പ്രസ്ഥാനത്തിലാണ്. ഇപ്പോൾ അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹം ജീവിതം നിക്ഷേപിച്ച, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ സ്വത്തായി കണക്കാക്കിയ പാർട്ടിക്ക്, ആ പ്രസ്ഥാനത്തിന് വി എസ് അച്യുതാനന്ദൻ കരുതിയതുപോലെയെങ്കിലും ഉള്ള സത്പേരും സത്കീർത്തിയും ഇപ്പോൾ ഉണ്ടോ, അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് അത് കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് നേതൃത്വം ആലോചിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് തോന്നുന്നത് വി എസ് അച്യുതാനന്ദൻ കടന്നു പോകുമ്പോൾ.